പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേ
പല രാത്രിയും സ്വന്തം മകനെ പേടിച്ച് കിടന്നുറങ്ങേണ്ടി വന്ന ഒരു ഉമ്മയുടെ വാക്കുകൾ കേൾക്കാതെ പോകരുത് ഒരു പിതാവും മാതാവും. മനോഹരമായി ഖുർആൻ ഓതുന്നത് കേട്ടപ്പോൾ ഉമ്മ എനിക്ക് ഇതുപോലെ ഖുർആൻ ഓതണം എന്ന് പറഞ്ഞ പൊന്നുമോൻ യാതൊരു മാതാവിനും സഹിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറിപ്പോയത് എങ്ങനെയാണ്? ഇത് നിങ്ങളുടെ കുടുംബത്തിലും അതല്ലെങ്കിൽ നിങ്ങളുടെ മക്കളിലേക്കും പകരാതിരിക്കാനാണ് ഈ മാതാവ് ഇത് സമൂഹത്തോട് തുറന്നു പറഞ്ഞത്. സമൂഹം വലിയ നാശത്തിലേക്ക് പാഞ്ഞടുക്കുകയാണ്. സ്വന്തം ഉമ്മയെ തന്നെ ലൈംഗികമായി പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മകൻ, ആ കുട്ടിക്ക് എങ്ങനെയാണ് ആ മനസ്സ് വരുന്നത്? മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഉമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലേക്കാണ് നമ്മളുടെ കുഞ്ഞുങ്ങളെ മാറ്റിയെടുക്കുന്നത്. യാതൊരു തരത്തിലും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ലഹരി വസ്തുക്കളാണ് ഇപ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ സമൂഹം തകരുന്നു. എങ്ങനെയാണ് ഈ വലിയ പ്രശ്നത്തിൽ നിന്നും സമൂഹത്തെ രക്ഷപ്പെടുത്താനാവുക? ഓരോ മാതാവും പിതാവും തൻ്റെ മക്കളെ ഒന്ന് വീക്ഷിക്കുന്നതിലൂടെയല്ലാതെ ഈ കാര്യത്തിൽ നിന്ന് ഇനിയൊരു മോചനം ഈ സമൂഹത്തിന് ലഭിക്കും എന്ന് തോന്നുന്നില്ല. കാരണം അവർ എന്ത് ഉപയോഗിക്കുന്നു എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിലേക്ക് വളർന്നിരിക്കുന്നു. ഇത് സ്വന്തം മകനിൽ നിന്നും തനിക്കുണ്ടായ ദുരനുഭവം സമൂഹത്തോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഈ മാതാവ്. ഒരു മാതാവിനും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ.
ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷേ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ആ പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന്.
അപ്പൊ നമ്മള് എത്ര ബോധവൽക്കരണ ക്ലാസ്സുകൾ കേട്ടാലും എത്ര കാര്യങ്ങൾ കണ്ടു പഠിച്ചാലും ഇനി ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഉമ്മയാണ് നമ്മളോട് പച്ചയായിട്ട് നിന്ന് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, ഇതുപോലെയുള്ള ആളുകൾക്ക് ബോധവൽക്കരണം എന്നുള്ള നിലയിൽ മാത്രം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം എന്ന് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ
ഉമ്മാക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ ഇനി?
എനിക്ക് സമൂഹത്തോടും മറ്റുള്ള ഉമ്മമാരോടും പറയാനുള്ളത്, കാരണം നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്.
എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം.
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.